ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒലിച്ചിയിലേക്കാണ് പോകുന്നത്. പിന്നെയും അപ്പോൾ ഒലിച്ചിയിൽ പോയിട്ട് ചെറുതായിട്ട് ഫുഡൊക്കെ വെച്ച് അടിച്ച് പൊളിക്കാന്നാണ് പ്ലാൻ. അപ്പോൾ സാധനങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ഇത് ഇവിടുന്ന് ഏറ്റിട്ട് ഒലിച്ചിയിലേക്ക് എത്തണം. അപ്പോൾ ഇനി ഒലിച്ചിയിൽ എത്തിയിട്ട് കാണാം ബാക്കി.
ബാറ്ററി എടുത്തോ.
നല്ല ശുദ്ധമായ വെള്ളത്തിൽ പാത്രം കഴുകി സെറ്റപ്പായിട്ട് നമ്മൾ പൊടിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ആഡ് ചെയ്യാം. കയ്യിലോ
റണ്ണിങ് എല്ലാ ദിവസവും.
അപ്പോൾ കുറച്ച് കളറിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് നോക്കാം.
അതിന് വിളിക്കാൻ പറയും.
മൂടി വെച്ചിട്ടുണ്ട്. നമ്മുടെ തേക്കിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുകളിൽ നിന്ന് ഇനി മരമൊക്കെ അല്ലേ, എന്തെങ്കിലും ചാടണ്ടെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ചിക്കൻ ഏകദേശം അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് സമയം അവിടെ വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വരുന്ന സ്ഥലമായിരുന്നു. ഫോറസ്റ്റിൻ്റെ അറിയിപ്പൊക്കെ ഉണ്ട്. ഇപ്പോൾ കോവിഡ് ആയതുകൊണ്ട് ആർക്കും വരാനൊന്നും പറ്റില്ല. ഇല്ലെങ്കിൽ നമുക്ക് മുകളിൽ പാറയുടെ മുകളിൽ അടിച്ച് സെറ്റാക്കായിരുന്നു. അപ്പോൾ ചിക്കൻ ഏകദേശം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, തിളക്കുന്നുണ്ട്. ഏകദേശം വെന്തു എന്നാണ് തോന്നുന്നത്.
കുഞ്ചുവാ, ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഒന്നുമില്ല. അപ്പോൾ ഏകദേശം ചിക്കൻ സെറ്റായിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് റൈസ് ഒന്നും കൂടി സെറ്റ് ചെയ്യാണ്ട്. അപ്പോൾ ഇത് ഇറക്കി വെക്കില്ലേ? ആ, അപ്പോൾ നമ്മൾ ഡാൽഡ ഒഴിക്കണില്ല, കാരണം കുറച്ച് നെയ്യ് ഒഴിക്കാം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ. വെറുതെ ഡാൽഡയൊക്കെ ശരീരത്തിന് കംപ്ലൈൻ്റ് ആക്കണ്ട. ഉള്ളത് കുറച്ച് നെയ്യ് നമ്മൾ സെറ്റാക്കി ഒഴിക്കുന്നുണ്ട്. ഓക്കെ, വെള്ളം ഫുള്ള് ഒഴിക്കാമല്ലേ നമുക്ക്?
ആ ഫുള്ള് ഒഴിച്ചോ.
അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരി ഇടുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അരിയാണുള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്, കുരു പെടാതെ ഒഴിക്കണം. ഓക്കെയല്ലേ?
ഇത് ഒരു നാടൻ വെപ്പാവൂലേ?
ആ, ഇത് നമ്മളെ ഒരു ട്രിക്കാണ്, നമ്മൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടി. തിളച്ച് വന്നിട്ടുണ്ട്, നമ്മൾ അരി ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി നമുക്ക് വെക്കാം. അപ്പോൾ ചോറ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട്, അപ്പോൾ ചോറ് ഏതായാലും സെറ്റായ സ്ഥിതിക്ക് നമുക്കിനി ചിക്കൻ എടുത്തിട്ട് ദമ്മിടാം.
എത്ര കാലായി നെയ്യ് ഒഴിച്ചോളൂ മോനെ. ഇത് മറ്റേ ഡാൽഡ അല്ലല്ലോ?
അല്ലല്ല, നെയ്യാണ്.
ആ, ഇതിപ്പോ ഇവിടുന്ന് താഴത്തുനിന്ന് കടന്ന് പിടിച്ചാണോ നമ്മളെ?
അല്ല, നമ്മളെ ഷോപ്പുണ്ട്, നമ്മളവിടെ നിന്ന് എടുത്തു.
ഉണ്ടല്ലേ, എവിടെ താഴത്താണോ? എല്ലാ ഭാഗത്തുനിന്ന് ഇപ്പൊ എല്ലാവരും യൂട്യൂബ് ചാനലിൽ ഈ ബിരിയാണി വെക്കണൊക്കെ കാണാറുണ്ട്. ഒരു ബിരിയാണി വെക്കാൻ എങ്ങനെ പഠിക്കാന്നല്ല, നമ്മളൊരു എൻജോയ്മെന്റ്. അപ്പൊ ഇതിങ്ങനെ തേച്ച് എല്ലായിടത്തും സ്ഥലത്തേക്കും പിടിപ്പിച്ചിട്ടുണ്ട്. തീ കത്തുന്നുണ്ട്. ചിക്കൻ അവിടെ നിന്ന് എടുത്തത്. അപ്പൊ ഞങ്ങൾ കുറച്ച് ചോറ് ഇടാണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് അറിയില്ല,
ഞാനൊന്ന് അടുത്ത് വന്ന് കാണിച്ചു കൊടുത്തോളൂ കേട്ടോ.
നമുക്ക് ഇതിലിടാം. ഒന്ന് പരത്തിയിട്ട് ഒരു ഇത് അവിടെ ഒരു വലിയൊരു ഇതുണ്ടായിരുന്നു. ആ ഇത് ശരി, ഇവിടെ ഇരിക്കാറുണ്ടല്ലേ.
അല്ലിപ്പോ എങ്ങനെയുണ്ട് ഇവിടെ? ഒരുപാട് ആൾക്കാർ വന്ന് ചോദിച്ചല്ലോ ഇത് എന്ത് പരിപാടി നിങ്ങൾക്ക് ഇവിടെ?
ഡെയിലി ഏകദേശം ഒരു 10-100 പേരുടെ അടുത്ത് നമ്മുടെ ഇവിടേക്ക് വരുന്നുണ്ട്.
ആ ആ ശരി.
അപ്പോൾ പിന്നെ ഈ ഫോറസ്റ്റുകാരുടെ ഈ ഇതുള്ള കാരണമാണ് നമുക്ക് ഇവിടെ കൂടുതലിപ്പോൾ ആളുകൾ വരാത്തതിൻ്റെ അവസ്ഥ.
നമുക്കിത് കുറച്ച് ഓട്ടല്ലോ മോള്.
ആ
അല്ല, നീ ഇന്ന് കുക്കിംഗ് നിന്ന് മാറിയല്ലോ.
കയ്യിൽ നിറച്ച് കാര്യാ.
അത് ശരി. അതേ, നമുക്ക് ദമ്മിട്ടല്ലടാ.
ആ
ഇത് നമ്മളിപ്പോ ഒരു ദോശ ഇട്ടോ, ഞാൻ വീട്ടിൽ നമ്മളിത് ഈ ദോശ വെക്കുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ദമ്മിടുന്ന സമയത്ത് ഇത് തീ കത്തുമ്പോൾ ഇതിന്റെ മുകളിൽ കരി പിടിക്കാണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് മാത്രമാണ് കരിയുള്ളൂ, ഇതിന്റെ ആവിയാണ് തിരിച്ച് കയറി പിടിക്കുക. ശ്രദ്ധിക്കുക, ദോശയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതെടുത്തിട്ട് ഇതിന്റെ മുകളിൽ വെക്കുകയാണ് കേട്ടോ.
ഞാൻ പിടിച്ചിട്ട്
ഈ കുറേശ്ശെ വെക്കുക, നമ്മളെ കുറച്ച് വെച്ചിട്ട് അധികം വെച്ചിട്ടില്ല. അപ്പൊ അത് കത്തി പഴുക്കുമ്പോൾ അതിന്റെ ആവി കൊണ്ട് ഇതിൽ നിറയും. പിന്നെ ഇതിന്റെ മുകളിൽ ഒരു വെയിറ്റ് വെക്കണം. അത് എന്തെങ്കിലും ഒരു കല്ലുണ്ടെങ്കിൽ നമുക്കത് എടുത്തിട്ട് വെക്കാവുന്നുള്ളൂ. അല്ലെ?
കല്ല് മതിയോ?
ആ, ഒരു കല്ലെടുത്താൽ മതി. ഇത് മതിയോ? കുറച്ച് കാലമുള്ളത്, ഇത് മണ്ണൊന്നും ഇല്ലാത്ത കേട്ടോ. എന്ന് വെച്ചാൽ അതിൽ മണ്ണ് വീണ് കഴിഞ്ഞാൽ പണി കിട്ടും. ഇതാ ചീനമുളക് കുറച്ച് തോനെ എടുത്തോട്ടോ, കുറച്ച് തോനെ എടുത്തോ.
ഇത് മതിയില്ലേ?
ആ മതി മതി. ഇതിനെ വെള്ളം ചെറിയൊരു വെയിറ്റ് അത്ര വേണ്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോ ഇതില് ആ വെറുതെ അത്ര ആവശ്യമില്ല.
ഇത് ആവി പോകാതിരിക്കാൻ വേണ്ടി ടൈറ്റ് ആക്കിയിട്ടുണ്ട്.
വെറുതെ കുറെ കാണാൻ ഇതിന്റെ മുകളിൽ കോരുണ്ട്, ഒരു കാര്യമില്ലടാ. അപ്പോൾ ഇത് ആ ചെറിയ ലെവലിൽ തീയിട്ടേക്കണത് ദോശയൊക്കെയാണ് കരിയുള്ളൂ.
അപ്പൊ സെറ്റായി.
ഈ പുക വരുന്നത് ദോശയൊക്കെയാണ് ഈ ചെമ്പിൻ്റെ ഉള്ളത്.
ബിരിയാണി നമ്മുടെ സമയം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ദമ്മ് പൊട്ടിച്ച് നോക്കാം. ഇജാ ഇതൊന്ന് പൊട്ടിക്കാൻ മതി.
ആ ആ ശരി, കൊടുത്തോ
ഡ്രൈ ലെമൺ അല്ലേ?
കിട്ടാൻ വേണ്ടിയിട്ടല്ലേ? ശരി.
ഡ്രൈ ലെമൺ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും. സംഭവം സെറ്റപ്പാണ്. ഇത്ര വെള്ളം മിക്സ് ചെയ്ത് കഴിഞ്ഞു.
ആ മിക്സ് ചെയ്തില്ല.
അപ്പോൾ ഇനി നമുക്ക് നൈസായിട്ട് ഫുഡ് അടിക്കാൻ നോക്കാം.
ആ ശരി, നമുക്ക് പടക്കാം.
മിക്സിങ് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇനി പ്ലേറ്റിന് നമ്മൾ ഇലയിൽ കഴിക്കാൻ പ്ലാൻ ഇപ്പോൾ.
അതിവിടെ കുഴിച്ച് പൊട്ടിച്ചോളൂ.
അപ്പോൾ ഇല പൊട്ടിച്ച് അതിൽ സെറ്റാക്കാം. അപ്പോൾ കഴിക്കുമ്പോൾ ഇനി ബാക്കി കാണാം നമുക്ക്. തേക്കിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അതിലാണ് ഫുഡ് എല്ലാവരും കൂടി അടിക്കാൻ നിൽക്കുന്നത്.
നമ്മുടെ ഈ പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള പ്ലേറ്റിങ് നല്ലതല്ലേ?
അതെ, ഇതാകുമ്പോൾ ഇവിടെ തന്നെ നമുക്ക് ഇട്ട് പോകണമെങ്കിൽ കുഴപ്പമില്ല. കച്ചമ്പറും കൂടി ഇടാണല്ലോ. എങ്ങനെയുണ്ട്?
അല്ല, എല്ലാവരും ഇപ്പൊ നന്നായിട്ടില്ലെങ്കിലും നന്നായി എന്നല്ലേ പറയാറല്ലേ? പക്ഷെ ഇത് അങ്ങനെയാണോ? അല്ല, ഞാൻ കഴിച്ചു കുറച്ച്.
അല്ല, സംഭവം നന്നായിട്ടുണ്ട്.
ഞാനത് വെക്കുമ്പോ തന്നെ, ഞാൻ സുമി വെക്കുമ്പോ തന്നെ ഞാൻ കുറച്ചൊക്കെ എടുത്ത് കഴിച്ചു നോക്കി ചെറുതായിട്ട്.
അപ്പോൾ നാലാളുടെയും ഫുഡടി കഴിഞ്ഞ് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഫുഡടി കഴിഞ്ഞ് സെറ്റായി. അപ്പോൾ ഇനി എന്താ ഇത്രയേ ഉള്ളൂ. കൊറോണ ഒക്കെ ആയതുകൊണ്ട് എങ്ങോട്ടും പോകാൻ പറ്റിയില്ല. നമ്മൾ കാടിൻ്റെ സൈഡിൽ വന്ന് നല്ലൊരു സ്ഥലത്ത് വേറെ ആൾക്കാരുടെ ബഹളം ഇതൊന്നുമില്ല, സെറ്റായി വന്നിരുന്ന് ഫുഡൊക്കെ വെച്ചില്ലാണ്. എന്താ പറയുക, ഒരാളുടെ ശല്യമില്ല, സെറ്റാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ടോപ്പിക് എടുത്തിട്ട് അടുത്ത ആഴ്ച കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.